Gulf Focus.
Indian Republic ദിനം വിപുലമായി ആഘോഷിച്ച് ബഹ്റൈനിലെ പ്രവാസികളും. ഇന്ത്യൻ എംബസിയോടൊപ്പം വിവിധ പ്രവാസി സംഘടനകൾ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുത്തു.
ഇന്ത്യയുടെ 75-ാമത് റിപ്പബ്ലിക് ദിനത്തിൽ ബഹ്റൈൻ ഇന്ത്യൻ എംബസിയിൽ അംബാസിഡർ his excellency Vinod K Jacob പതാക ഉയർത്തി. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിക്ക് പുഷ്പാർച്ചന നടത്തിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മുർമുവിന്റെ റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ നിന്നുള്ള ഭാഗങ്ങൾ അംബാസിഡർ വായിച്ചു. നൂറുകണക്കിന് ഇന്ത്യക്കാർ ചടങ്ങിൽ പങ്കെടുത്തു. ബഹ്റൈൻ ഇന്ത്യൻ ക്ലബ്ബിൽ ഇന്ത്യൻ ക്ലബ്ബ് പ്രസിഡന്റ് ജോസഫ് ജോയ് പതാക ഉയർത്തി. ബഹ്റൈൻ കേരളീയ സമാജവും റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. ബഹ്റൈൻ മീഡിയ സിറ്റിയും റിപ്പബ്ലിക് ദിനം വിപുലമായി തന്നെ ആഘോഷിച്ചു. പരിപാടി BMC ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്തും ഐമാക് കൊച്ചിൻ കലാഭവനിലെ വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷംനാലും ചേർന്ന് പതാക ഉയർത്തി. ഐമാക് BMC സ്റ്റാഫുകളും കുടുംബാംഗങ്ങളും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. ബഹ്റൈൻ സീറോ മലബാർ സഭ സൊസൈറ്റിയും റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി. സിംസ് അങ്കണത്തിൽ സിംസ് പ്രസിഡന്റ് PT Joseph ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശവും നൽകി. ബഹ്റൈനിലെ പ്രമുഖ സാംസ്കാരിക സംഘടനയായ കേരള കാത്തലിക് അസോസിയേഷൻ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. KC അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ജനറൽ സെക്രട്ടറി വിനു ക്രിസ്റ്റി സ്വാഗതം ആശംസിച്ചു. KCA president James John ദേശീയ പതാക ഉയർത്തി. ബഹ്റൈനിലെ മറ്റു സംഘടനകളായ സാംസ ബഹ്റൈൻ, ആലപ്പുഴ പ്രവാസി അസോസിയേഷൻ, ഗുരുദേവ സോഷ്യൽ സൊസൈറ്റി, കൊല്ലം പ്രവാസി അസോസിയേഷൻ, വേൾഡ് മലയാളി കൗൺസിൽ എന്നിവരും റിപ്പബ്ലിക് ദിനം സമുചിതമായി ആഘോഷിച്ചു. 24 ബഹ്റൈൻ.